എല്ലാവരും ചേർന്ന് ആ വാക്യം ആമേൻ സ്ക്രീനിലുണ്ടെന്നാണ് ചിന്തിക്കുന്നത്, ഒന്ന് വായിച്ച്. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. ഹല്ലേലൂയ. അത് ശുഭമാണ്, മനോഹരമാണ്. ഹല്ലേലൂയ. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ തിരിച്ചറിയുക, ആമേൻ, സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുന്നത് ആമേൻ ഒരു മനോഹരത്വമുള്ള കാഴ്ചയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സഹോദര ആ മനോഹരത്വം നഷ്ടപ്പെടുത്തുന്നത് ദൈവം എല്ലാം സൃഷ്ടിച്ചിട്ട് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്ത് പറഞ്ഞു? കൊള്ളാം, സൂപ്പറാന്ന് പറഞ്ഞു അല്ലേ? നമ്മുടെ ഭാഷ അടിപൊളി എന്ന് പറഞ്ഞു. ഹല്ലേലൂയ, സൂപ്പറാന്ന് പറഞ്ഞു. കർത്താവ് എല്ലാം സൃഷ്ടിച്ചിട്ട് ഓരോന്നും ഓരോ ദിവസങ്ങളിൽ ഉണ്ടാക്കിയിട്ട് കർത്താവ് പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, ആമേൻ, നല്ലത് നല്ലത് നല്ലത്. ഹല്ലേലൂയ. അതുപോലെ ഒരു കാര്യം സങ്കീർത്തനക്കാരൻ എടുത്തു പറയുന്നു, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവും എന്ന് വെച്ചാൽ, ഹല്ലേലൂയ, സഹോദരന്മാരുടെ ഇടയിലുള്ള ഐക്യതയ്ക്ക് ഒരു മനോഹരത്വമുണ്ട്. ഹല്ലേലൂയ. അതേറ്റവും സന്തോഷജനകമായ ഒന്നാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മുടെ ഭവനത്തിനകത്തായിക്കൊള്ളട്ടെ, നമ്മുടെ ജോലി മേഖലയിലായിക്കോട്ടെ, ഏറ്റവും ബെസ്റ്റായിട്ട് പറയാം നമ്മുടെ സഭയ്ക്കകത്തായിക്കൊള്ളട്ടെ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. ഐക്യത എന്ന് പറയുന്നത് ഏറ്റവും മനോഹരത്വമായ കാര്യമാണ്. ഐക്യതയ്ക്കകത്ത് വെളിപ്പെടുന്ന ഒരു സ്പെഷ്യൽ ഫേവറുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഐക്യതയ്ക്കകത്ത് വെളിപ്പെടുന്ന ഒരു സ്പെഷ്യൽ ഫേവറുണ്ട്. അവൻ ഐക്യതയെ നശിപ്പിക്കുന്നത് ഒരിക്കലും ഒരു മനുഷ്യനല്ല, ഐക്യതയെ നശിപ്പിക്കുന്നത് ഒരു പൈശാചിക തലമാണ്. ഹല്ലേലൂയ. എന്തും എല്ലാ കാര്യത്തിനും വിഘടിച്ച് നിൽക്കാൻ ഹല്ലേലൂയ നമ്മുടെ ഹൃദയത്തോട് ഹൃദയത്തിനകത്തുനിന്ന് ഒരു ത്വര വരുന്നെങ്കിൽ, ഒരു അവൻ എന്താ പറയുക, ഒരു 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 അവൻ തിടുക്കം വരുന്നുണ്ടെങ്കിൽ ചിന്തിച്ചോണം, നമ്മുടെ ചിന്തകളിൽ എവിടെയോ ഒരുവൻ നമ്മളെ ഹാല സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ തിരിച്ചറിയുമല്ലോ. ആമേൻ, ഹല്ലേലൂയ. എല്ലാവർക്കും, ഞാനായാലും ശരി നിങ്ങളായാലും ശരി, എന്തെങ്കിലും ഒരു വിഷയത്തിനകത്ത് വിഘടന മനോഭാവത്തോടെ ഭിന്ന മനോഭാവത്തോടെ ചിന്തിക്കത്തക്കവണ്ണം, ആമേൻ, എൻ്റെ ഭാഷയെ പറഞ്ഞ നെഗറ്റീവായിട്ട് മാത്രം ചിന്തിക്കത്തക്കവണ്ണം നമ്മളുടെ ഒരു വ്യഗ്രത വരുന്നെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു പൈശാചിക മണ്ഡലമുണ്ട്. കാരണം ഇവനൊരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, അവൻ ഐക്യതയെ നശിപ്പിക്കുക. അത് നിങ്ങളുടെ ഭവനത്തിനകത്തായാലും ശരി, നിങ്ങളുടെ ജോലി സ്ഥലത്തായാലും ശരി, അവൻ നിങ്ങളെ ദൈവമാക്കി വെച്ചിരിക്കുന്ന അവൻ ആത്മീക ഭവനത്തിനകത്തായാലും ശരി, എന്ന് വെച്ചാൽ സഭയ്ക്കകത്തായാലും ശരി. ഹല്ലേലൂയ. ദൈവം ആഗ്രഹിക്കുന്നത് ദൈവജനത്തിന്റെ ഐക്യതയാണ്. ഇഷ്ടപ്പെട്ടത്തില്ലല്ലോ, പകുതി പേര് പോലും കൈ ഉയർത്തിയില്ല.
ഹല്ലേലൂയ. എനിക്കിപ്പം നിങ്ങൾ എല്ലാവരും നല്ലതായിട്ട് കാണാം. പകുതി പേര് പോലും കൈ ഉയർത്തിയില്ല. ഹല്ലേലൂയ, ആമേൻ. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ആമേൻ, ഹല്ലേലൂയ, കോംപ്രമൈസ് ചെയ്യാത്ത ഐക്യതയാണ്. ലോകത്തോടോ ആമേൻ പിശാചിൻ്റെ തന്ത്രങ്ങളോടോ കോംപ്രമൈസ് ചെയ്യാതെ ഹല്ലേലൂയ നിൽക്കുന്ന ഒരു ഐക്യതയുടെ മണ്ഡലം എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും നമ്മളിൽ നിന്ന് ഹല്ലേലൂയ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മുടെ ഭവനത്തിനകത്തായിക്കൊള്ളട്ടെ, നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തായിക്കൊള്ളട്ടെ, ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന ആത്മീയ കുടുംബത്തിനകത്തായിക്കൊള്ളട്ടെ, ഹല്ലേലൂയ, സഭയ്ക്കകത്തായിക്കൊള്ളട്ടെ, ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ ഒത്തൊരുമിച്ച് വസിക്കണമെന്നാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. ഇന്ന് പകൽക്കാലം ദൈവം നമ്മളിൽ ഓരോരുത്തരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ ഒരുമിച്ച് വസിക്കണമെന്നാണ്. ഹല്ലേലൂയ. അവൻ ഒരുമിച്ച് വസിക്കണമെന്ന എല്ലാ വ്യക്തികളുടെ മേലും ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് അത് തന്നെ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഒരുമിച്ച് ഒരുമിച്ച് ഇന്ന് പകൽക്കാലം അവൻ സഭയിൽ, കുടുംബങ്ങളിൽ, വ്യക്തികളിൽ, ജോലി സ്ഥലങ്ങളിൽ അവൻ അശുദ്ധ വ്യാപാരം ഇടുന്ന ഭിന്നതയുടെ ആത്മാവിനെ നമ്മൾ ഒരുമിച്ച് ശാസിക്കും. എൻ്റെ പ്രസംഗം ഇതല്ല. ആമേൻ, ഹല്ലേലൂയ. ഇന്നലെ ആമേൻ സങ്കീർത്തനത്തിൽ വേറൊരാളുണ്ടാവുമെന്ന് ഞാൻ ചിന്തിച്ചേ. ഹല്ലേലൂയ, ആമേൻ. ഇന്ന് രാവിലെ ഏത് സങ്കീർത്തനം വന്ന് ചിന്തിച്ച പരിശുദ്ധാത്മാവ് കൊണ്ടുപോയി. ഞാൻ ഇതിന് കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞത്, ആമേൻ, നിങ്ങൾ നിങ്ങൾ ചിന്തിക്കരുത് ഞങ്ങൾക്ക് വേണ്ടി മാത്രം സ്പെഷ്യലായിട്ട് സിസ്റ്റർ എന്തിവിടെ പറഞ്ഞെങ്കിലും അതിനു മുമ്പേ കാഞ്ഞിരംകുളത്ത് പരീക്ഷിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, പരീക്ഷിച്ചിട്ടല്ല പറഞ്ഞിട്ട് അല്ല. അതുകൊണ്ട് ദയവ് നിങ്ങൾ പറയരുത് ഞങ്ങൾക്കിട്ട് മാത്രം എടുത്തോണ്ട്. ദേ സത്യമായിട്ടുമല്ല. ഹല്ലേലൂയ, ആമേൻ. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് ആമേൻ ഹല്ലേലൂയ, ഇവിടെ നിന്ന് നേരെ കാട്ടാക്കട, കാട്ടാക്കട നേരെ ബാലരാമപുരം, ബാലരാമപുരം നേരെ കാഞ്ഞിരംകുളം ഇറങ്ങിയാൽ മതി. ആമേൻ ഹല്ലേലൂയ. വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥനയ്ക്ക് വരുന്ന വ്യക്തികളോട്, ഞായറാഴ്ച സഭാരാധനയ്ക്ക് വരുന്ന വ്യക്തികളോട് വന്ന് ചോദിച്ചു നോക്കിയാൽ മതി. ഹല്ലേലൂയ, ദിവ്യ സിസ്റ്റർ ഇങ്ങനെയാണ്. ഹല്ലേലൂയ. അപ്പോൾ ആമേൻ ഹല്ലേലൂയ, ഇത് ഞാൻ അവിടെ പറഞ്ഞ സങ്കീർത്തനം. ഓക്കെ, ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചേ, അവൻ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എന്താണ്? ശുഭമാണ്, മനോഹരമാണ്. ഈ ഐക്യതയെ നഷ്ടപ്പെടുത്തുന്നത് ആരാ? ഹല്ലേലൂയ, ആമേൻ. ഐക്യത നശിപ്പിക്കുന്നത് ആരാ? പിശാചാണ്. ആമേൻ. ദൈവം എന്താ ആഗ്രഹിക്കുന്നത്? ഹല്ലേലൂയ, ആമേൻ. എല്ലാമേ നിങ്ങളുടെ ഭവനത്തിനകത്തായിക്കൊള്ളട്ടെ. ഭവനത്തിനകത്ത് ഭർത്താവ് ഒന്ന് പറയും, ഭാര്യ വേറൊന്ന് പറയും, മക്കൾ വേറൊന്ന് പറയും. ഒന്നുകിൽ മക്കൾ രണ്ടുപേരും ഒരു സെറ്റ്, ഹല്ലേലൂയ, ഭാര്യയും ഭർത്താവ് ഒരു സെറ്റ്, അല്ലെങ്കിൽ അമ്മയും മോളും ഒരു സെറ്റ്, അപ്പനും മോനും ഒരു സെറ്റ്. ഈ ഭിന്നത വീട്ടിനകത്ത് വരുന്നെങ്കിൽ തിരിച്ചറിഞ്ഞോണം, നമ്മളെ പിശാച് അല്ലെ അവൻ്റെ കയ്യിലെ ആയുധമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഹല്ലേലൂയ.
അവൻ അവൻ്റെ കയ്യിലെ പിശാചിന്റെ കയ്യിലെ ആയുധമാകുന്ന ആമേൻ ആകാനല്ല രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിനെ കുറിച്ച് അവൻ ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ ഉപയോഗിക്കപ്പെടുന്നവരായി, ദൈവരാജ്യത്തിന് പ്രയോജനമുള്ളവരായി, ദൈവത്തിന്റെ ഹൃദയത്തിലെ ആഗ്രഹം, ദൈവത്തിന്റെ ഹൃദയത്തിന്റെ അവൻ യേശുവിന്റെ മനസ്സെന്താണോ അതുപോലെ നമ്മൾ ഓരോരുത്തരും ആയിരിക്കണമെന്നത്രേ സ്വർഗം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. അവൻ എന്താ ദൈവത്തിന്റെ ആഗ്രഹം? ഒരുമിച്ച് വസിക്കണം. ഹല്ലേലൂയ. ഒരുമിച്ച് വസിക്കണം, ഒരുമിച്ച് വസിക്കണം. ഹല്ലേലൂയ. യേശുവിന്റെ ശിഷ്യന്മാരുടെ ഇടയിൽ പോലും പിന്നെ നമുക്ക് കഥ പറയും, ഒന്നും മിണ്ടാണ്ടിരിക്കുക, ആര് വലിയവൻ ആര് ചെറിയവനെന്നല്ല. ഈ ഒരു ചിന്ത വരുമ്പോഴാ ഭിന്നത വരുന്നത്. ഹല്ലേലൂയ. ഭർത്താവ് പറയും, അവൻ ഞാനാണ് തല, ഞാൻ പറയുന്നത് മാത്രമേ അനുസരിക്കും. ചിലപ്പോൾ പൊട്ട തെറ്റായിരിക്കും പറയുന്നത്. ഹല്ലേലൂയ. നമുക്കതങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? നമ്മൾ പറയും, ഈ മനുഷ്യനോട് പറഞ്ഞാലും മനസ്സിലാകത്തില്ല. ഹല്ലേലൂയ. അന്നേരം ഹല്ലേലൂയ ഭാര്യ പറയും, അവൻ ഞാൻ പറയുന്നത് അനുസരിക്കണം. ഹല്ലേലൂയ. അപ്പൊ ഭർത്താവ് പറയും, അവൾ അദ്ദേഹം പറയുന്നത് തെറ്റ്, ഇവർ പറയുന്നത് തെറ്റ്. അപ്പൊ പറയും, ഇവൾക്കെന്താ ഞാൻ പറയുന്നത് അനുസരിച്ചാൽ പറയുന്നത് മനസ്സിലാക്കാൻ വയ്യേ. ഇങ്ങനെ രണ്ടും രണ്ട് ധ്രുവത്തിൽ നിന്ന് എന്ത് സംഭവിക്കും? അടി നടക്കും. ഹല്ലേലൂയ. സ്വർഗം ആഗ്രഹിക്കുന്നത് എന്തു വരണം? ഐക്യത വരണം. എല്ലാ മേഖലയ്ക്കകത്തും, അത് സഭയ്ക്കകത്തായിക്കൊള്ളട്ടെ, ഭവനത്തിനകത്തായിക്കൊള്ളട്ടെ, നമ്മുടെ ജോലി സ്ഥലത്തായിക്കൊള്ളട്ടെ, ദൈവം നൽകിയിരിക്കുന്ന അതോറിറ്റിയെ അംഗീകരിക്കണം, ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഭവനത്തിനകത്തോ ദൈവം നമ്മളെ വെച്ചാക്കി വെച്ചിരിക്കുന്ന ആമേൻ ഹല്ലേലൂയ ആമേൻ ആമേൻ ജോലി സ്ഥലത്തോ സഭയ്ക്കകത്തോ ഭവനത്തിലോ എവിടെ ആയിക്കൊള്ളട്ടെ, അവിടെ ഐക്യത കാത്തു സൂക്ഷിക്കേണ്ടത് ഒറ്റ വ്യക്തിയുടെ ഡ്യൂട്ടി അല്ല. ഒറ്റ വ്യക്തി തീരുമാനിച്ചാൽ ഐക്യമാവോ? ഇല്ല. എന്ത് ചെയ്യണം? അഞ്ച് വിരലുണ്ടെങ്കിൽ അഞ്ചും ഒരുമിച്ച് നിന്നാൽ എന്താവത്തുള്ളൂ? ഐക്യതയാവത്തുള്ളൂ. ഹല്ലേലൂയ. ഈ വിരൽ ഇവിടെ നിന്നുകൊണ്ട് പറയുക വാ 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 എന്ന് പറഞ്ഞാൽ ഇവന്മാർ വരുവോ? ഇല്ല. അവർ വിചാരിക്കണം ഇങ്ങോട്ട് വരണമെങ്കിൽ. ഹല്ലേലൂയ. ആര് വിചാരിക്കണം? ഈ വിരൽ വിചാരിക്കുക ഇവരും കൂടെ ഇങ്ങോട്ട് വന്ന് നിൽക്കണം. ഇവിടെ കൂടെ ഇട്ട് കിടന്ന് പിടിച്ചാൽ വരുവോ? പുള്ളിക്ക് നീളം കുറവാന്ന്, എല്ലാവരും എത്തത്തില്ല. നീളം കുറവല്ലേ ഇതിന്? മെയിൻ അതാണ്. പക്ഷെ പുള്ളിക്ക് എന്ത് കുറവാ? നീളം കുറവ്. ഇവിടെ കിടന്നോണ്ട് പിടിയോട് പിടി, ഇങ്ങ് പോരും ഇങ്ങ് പോരും ഇങ്ങ് പോരും. ഇവര് വിചാരിക്കണം ഇങ്ങോട്ട് വരണമെങ്കിൽ. ഹല്ലേലൂയ, ആമേൻ. ഇന്ന് പകൽക്കാലം സ്വർഗം നമ്മളിൽ ആഗ്രഹിക്കുന്നതേ ഒരു ഐക്യതയാണ്. ആമേൻ. ഇന്ന് പകൽക്കാലം സ്വർഗം ആമേൻ കുടുംബങ്ങൾക്കകത്ത്, വ്യക്തികൾക്കകത്ത്, സഭയ്ക്കകത്ത് വെളിപ്പെടുന്ന അനൈക്യതയുടെ മണ്ഡലത്തെ പുറത്താക്കാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ഒറ്റയ്ക്കല്ല, നമ്മൾ ഒരുമിച്ച് ചെയ്യണം ആ ശുശ്രൂഷ. ഹല്ലേലൂയ, ആമേൻ. അനൈക്യത ഒത്തൊരുമിച്ച് വസിക്കുന്ന ശുഭവും മനോഹരമായ അവസ്ഥയിൽ നിന്ന് ഹല്ലേലൂയ നമ്മളെ ആമേൻ തടയുന്ന പൈശാചിക തലങ്ങളെ, ആമേൻ നമ്മളെ തടയുന്ന ഇരുട്ടിന്റെ വ്യാപാരങ്ങളെ നമ്മൾ ഒരുമിച്ച് നിന്ന് തകർക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ?
ഹല്ലേലൂയ, ആമേൻ. ഇവരും കൂടെ ഒരുമിച്ച് ചേർന്ന് വന്നാൽ എന്ത് സംഭവിക്കും? ഹല്ലേലൂയ. ഒരു വിഷയത്തിനുവേണ്ടി പ്രവർത്തിക്കുക. ഇവ മാത്രം നിന്ന്, ഇദ്ദേഹം മാത്രം നിന്ന് ശ്രമിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഹല്ലേലൂയ. എന്തെങ്കിലും ഒന്ന് ഹോൾഡ് ചെയ്യണം, എന്തെങ്കിലും ഒന്ന് പിടിക്കണം. ഒറ്റയ്ക്ക് പിടിച്ചാൽ നടക്കുമോ? ഹല്ലേലൂയ, ആമേൻ. പക്ഷെ ഒരുമിച്ച് പിടിച്ചാലോ, ഇത് നാലും ചേർന്ന് വന്ന് ഇതും കൂടെ ആകുമ്പോൾ ബലം പൂർണ്ണമാകും. ഞാൻ സിമ്പിളായിട്ടാ പറഞ്ഞു തരുന്നേ, മനസ്സിലാകുന്നോ? ഹല്ലേലൂയ. ഈ നാല് പോർഷനും വന്നു, ഇതും കൂടെ ആകുമ്പോഴേക്കും ഭദ്രമാകും. ഹല്ലേലൂയ. ഇതിനകത്ത് പിന്നെ എന്തേലും കയറണമെങ്കിൽ ഈ അഞ്ചു പേരും ആമേൻ ഹല്ലേലൂയ ഒന്നോടൊന്ന് വിട്ടുകൊടുക്കണം. ഇന്ന് പകൽക്കാലം നമ്മുടെ കുടുംബത്തിനകത്ത്, ആമേൻ, നമ്മുടെ ഭവൻ, ആമേൻ ആമേൻ, നമ്മുടെ ജോലി സ്ഥലത്തായാലും നമ്മുടെ ആലയത്തിനകത്ത് സഭയ്ക്കകത്തായാലും ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്നിടത്ത് നമ്മളൊരു തീരുമാനമെടുക്കണം. ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു ഐക്യതയാണ്. ഹല്ലേലൂയ, ഒരു ഐക്യതയാണ്. അതിനുവേണ്ടി ആമേൻ നമ്മൾ താഴേണ്ടടുത്ത് താഴണം, ഉയരേണ്ടടുത്ത് ഉയരണം. പരസ്പരം ആമേൻ ഹല്ലേലൂയ സഹകരിക്കേണ്ടടുത്ത് ചേർന്ന് നിൽക്കേണ്ടടുത്ത് സഹകരിച്ചേ മതിയാകത്തുള്ളൂ. ഇന്ന് പകൽക്കാലം ശുഭമായ മനോഹരമായ ഒരവസ്ഥ നമ്മളിൽ കൊണ്ടുവരണമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുക. ഇന്ന് പകൽക്കാലം പറയാൻ പറ്റും, ഞാൻ എന്ന വ്യക്തി ആമേൻ ഹല്ലേലൂയ ദൈവത്തിന്റെ ആ മനോഹരത്വത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നവരുണ്ടോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. എങ്ങനെ? ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത്. ഹല്ലേലൂയ. ഇത് ദൈവത്താൽ ഉരുവാക്കപ്പെടുന്നതാണ്. പക്ഷെ അതിന് നമ്മൾ അവൻ ഏൽപ്പിച്ചു കൊടുക്കണം. ഹല്ലേലൂയ. നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവം ഏതൊരു കാര്യം വന്നാലും അതിനകത്തൊരു ഐക്യതയുണ്ട്, അതിനകത്ത് ദൈവത്തിൻ്റെ പ്രസാദമുണ്ടാകും. അതുകൊണ്ടാ കർത്താവ് പറഞ്ഞേ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ ഒരുമനപ്പെടുന്നോ ആയവരുടെ മധ്യത്തിൽ ഞാൻ ഉണ്ടാകും. ഹല്ലേലൂയ. എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ എവിടെ ഒരുമനപ്പെടുന്നോ ആയവരുടെ മധ്യത്തിൽ ഞാൻ ഉണ്ടാകും. ഞാൻ പറയും, ഐക്യതയോ നിന്ന് ഒരു കാര്യം പ്രവർത്തിച്ചാൽ ആ കാര്യം പൂർണ്ണ വിജയത്തിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ കയ്യൊപ്പ് അതിനകത്തുണ്ടാകും. അത് നിങ്ങളുടെ കുടുംബത്തിനകത്തായാലും ശരി, അത് ആലയത്തിനകത്തായാലും ശരി, ഏത് മേഖലയ്ക്കകത്തായാലും ദൈവം നമ്മളെ ആക്കി വെക്കുന്നിടത്ത് ഐക്യതയുടെ ഒരു മണ്ഡലം ആമേൻ നമ്മളിൽ വെളിപ്പെടുന്നെങ്കിൽ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം തിരിച്ചറിയണം, എൻ്റെ ഭവനത്തിനകത്ത് കിടക്കുന്ന അനൈക്യതയുടെ സാത്താനെ ഇന്ന് ഞാൻ പുറത്താക്കും. ഹല്ലേലൂയ. എൻ്റെ സഭയ്ക്കകത്ത് വെളിപ്പെടുന്ന അനൈക്യതയുടെ ആത്മാവിനെ ഇന്ന് ഞാൻ പുറത്താക്കും. ഞാനല്ല, നിങ്ങൾ ഓരോരുത്തരും പറയണം. ഹല്ലേലൂയ. ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ അവൻ മനോഹരമായ ഒരു അവസ്ഥയിലേക്ക് ഇന്ന് പകൽക്കാലം ഞാൻ വരുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. മനോഹരം, ശുഭവും മനോഹരവുമാകുന്നു. ഈ മനോഹരത്തിൻ്റെ പ്രത്യേകതയുണ്ട്. ഹല്ലേലൂയ. അതിൻ്റെ തൊട്ട് രണ്ടാമത്തെ വാക്യത്തിൽ അവിടെ ഇങ്ങനെ വായിക്കുന്നു നമ്മൾ, അത് വസ്ത്രത്തിൻ്റെ വിളുമ്പിലേക്ക്. ഈ മനോഹരത്വത്തിനകത്തുനിന്ന് വരുന്നൊരു ബ്ലെസ്സിങ് ഉണ്ട്.
ഹല്ലേലൂയ. ജീവിതത്തിനകത്ത് എന്നും പരിഭവം, എന്നും വേദന, എന്നും പ്രയാസം, എന്നും കണ്ണുനീര്, സന്തോഷിക്കാൻ പറ്റുന്നില്ല. ഹല്ലേലൂയ. എങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഹൃദയം കൊണ്ട് ആരോടെങ്കിലും ദേഷ്യപ്പെട്ട് വിഘടിച്ച് നിൽക്കുന്നെങ്കിൽ, ആരെങ്കിലും കണ്ടുകൂടാതുണ്ടെങ്കിൽ അവരെ അങ്ങ് സ്നേഹിക്കാൻ പഠിക്കണം. ഹല്ലേലൂയ. എന്ത് ചെയ്യണം? അവരെ അങ്ങ് ഹൃദയം തുറന്ന് സ്നേഹിച്ചാൽ മതി. എന്തുണ്ടേലും എനിക്കുൾപ്പെടെ ഞാൻ പറയുന്നത്. ഹല്ലേലൂയ. എല്ലാവർക്കും ഉള്ള ദൂത. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഹല്ലേലൂയ. ഹൃദയം തുറന്ന് നമ്മൾ എന്ത് ചെയ്യണം? സ്നേഹിക്കാൻ തുടങ്ങണം. ആമേൻ. സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ഹല്ലേലൂയ, ഐക്യതയിൽ വെളിപ്പെടുന്ന ഒരു ബ്ലെസ്സിങ് ഉണ്ട്, അത് നമ്മളിലേക്ക് വരും. ഈ ശുഭം, മനോഹരം, സമാധാനം, സന്തോഷം, ഇതൊക്കെ എന്ത് ചെയ്യും? നമ്മളിലേക്ക് വരും. അത് നീണ്ടു കിടക്കുന്ന ഹല്ലേലൂയ, അത് വസ്ത്രത്തിൻ്റെ, അങ്ങനെ നമ്മൾ വായിച്ച രണ്ടാമത്തെ വാക്യം, അത് വസ്ത്രത്തിൻ്റെ വിളിമ്പിലേക്ക്, നീണ്ടു കിടക്കുന്ന താടിയിലേക്ക്, അഹരോൻ്റെ താടിയിലേക്ക് തന്നെ ഒഴുകുന്നതായി അവൻ്റെ തലയിലെ വിശ അപ്പോൾ അഹരോൻ്റെ തലയിൽ എന്തുണ്ട്? ഒരു വിശേഷ തൈലമുണ്ട്. അതെവിടെ മാത്രമേ ഒഴിക്കത്തുള്ളൂ? വിളിമ്പിലല്ല, തലയിൽ. എവിടാ ഒഴിക്കുന്നേ? തലയിലൊഴിക്കണം. ഹല്ലേലൂയ. അപ്പൊ തലയിലൊഴിക്കുന്നത്, ആമേൻ ഹല്ലേലൂയ, ഒഴുകി വസ്ത്രത്തിൻ്റെ വിളിമ്പിലോളം ചെല്ലണമെങ്കിൽ എന്ത് ചെയ്യണം? തലയുമായിട്ടൊരു ബന്ധം ഉണ്ടാകണം. ഹല്ലേലൂയ. നിങ്ങളുടെ ഭവനത്തിനകത്ത് ദൈവം ഒരു തല ആക്കി വെച്ചേക്കുന്നത് കുടുംബനാഥനെയാണ്. ഹല്ലേലൂയ. കുടുംബനാഥനെയാണ്. പ്രാർത്ഥിക്കാത്തൊരു കുടുംബമാണെങ്കിൽ മേ ബി സഹോദരന്റെ മേൽ ആമേൻ തല ആവത്തില്ല, എന്നാലും ആമേൻ ഹല്ലേലൂയ ബ്ലെസ്സിങ്ങിൻ്റെ ഒരിത് ആമേൻ ഹല്ലേലൂയ സഹോദരന്റെ മേലായിരിക്കാം. ഹല്ലേലൂയ. ഞാൻ ചിന്ത, എൻ്റെ ചിന്തയാണ്, അതിൽ തെറ്റായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഹല്ലേലൂയ. അപ്പോൾ അത് ദൈവത്തിങ്കിൽ നിന്ന് അനുഗ്രഹം വരുമ്പോൾ അടുത്ത വ്യക്തിയിലേക്കും അനുഗ്രഹം സ്പ്രെഡാകണം. എന്ത് ചെയ്യണം? ചേർന്ന് നിൽക്കണം. ഹല്ലേലൂയ. സഭയ്ക്കകത്താണെങ്കിൽ അഭിഷിക്തൻ്റെ മേൽ പകരപ്പെടും. ഭവനത്തിനകത്താണെങ്കിൽ കുടുംബം ദൈവം അനോയിന്റ് ചെയ്ത് വെച്ചേക്കുന്ന വ്യക്തിയുടെ മേൽ പകരപ്പെടും. ഹല്ലേലൂയ. ജോലി സ്ഥലത്താണെങ്കിൽ ഒരാളുടെ മേൽ ബ്ലെസ്സിങ് അത് മറ്റുള്ളവരിലേക്ക് അത് ദൈവം പകരപ്പെടും. ഹല്ലേലൂയ. ദൈവം പകർന്നു കൊടുക്കും. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, സഭയ്ക്കകത്ത് വരുന്ന ആത്മീയവും ഭൗതികമായൊരു ബ്ലെസ്സിങ് ഉണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ ആത്മീക ഭവനത്തിനകത്ത് ദൈവം നിങ്ങളെ ആക്കി വെച്ചിരിക്കുമ്പോൾ ഒരു ബ്ലെസ്സിങ് ദൈവം എവിടെ ആദ്യം പകരുന്നെന്നറിയാമോ? നിങ്ങളുടെ അഭിഷേക നമ്മുടെ അഭിഷിക്തൻ്റെ മേൽ പകരും. ചേർന്ന് നിൽക്കുന്നവരുടെ മേൽ ഈ അഭിഷേകവും ബ്ലെസ്സിങ്ങും ഇങ്ങനെ ഒഴുകി വരും. ഹല്ലേലൂയ, ആമേൻ. ചേർത്ത് നിർത്തുക എന്നല്ല, ചേർന്ന് നിൽക്കുക എന്നാ പറയുന്നേ. ഹല്ലേലൂയ. എന്ത് ചെയ്യണം? ചേർന്ന് നിൽക്കണം. ആരോട്?
ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന അഭിഷിക്തനോട്, ദൈവം ദൈവം നമുക്ക് വേണ്ടി ആക്കി വെച്ചിരിക്കുന്ന അഭിഷിക്തനോട് ചേർന്ന് നിൽക്കണം. അഹരോന്റെ തലയിൽ അഭിഷേകം വീഴുമ്പോൾ ഇതിങ്ങനെ ഒഴുകും. അല്ല, എന്തൊക്കെ ബ്ലെസ്സിങ് ഉണ്ടോ അത് നിങ്ങളുടെ ആത്മീക വളർച്ചയായിരിക്കാം, നിങ്ങളുടെ സാമ്പത്തിക വളർച്ചയായിരിക്കാം. ഹല്ലേലൂയ. നിങ്ങളുടെ ആമേൻ ഹല്ലേലൂയ. എന്തായാലും നിങ്ങളുടെ എന്ത് ഏത് മേഖലയ്ക്കകത്തായാലും എന്തൊക്കെ ബ്ലെസ്സിങ് ഉണ്ടോ അതെല്ലാം സ്വർഗം അഭിഷിക്തന്റെ മേൽ പകരുമ്പോൾ ചേർന്ന് നിൽക്കുന്നവരുണ്ടെങ്കിൽ, മേ ബി നിങ്ങളുടെ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട വളർച്ചയായിക്കോട്ടെ, എന്ത് മേഖലയായാലും ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതുറപ്പായിട്ടും നിങ്ങളിലേക്ക് ഒഴുകിയെത്തും. ഹല്ലേലൂയ. ഐക്യതയിൽ നിന്ന് വെളിപ്പെടുന്ന ഹല്ലേലൂയ ആ ബ്ലെസ്സിങ്ങിന്റെ പകർച്ചയുണ്ട്. ഹല്ലേലൂയ, ആമേൻ. ഐക്യതയിലോട്ട് നമ്മൾ വരണം. നമ്മളായിട്ട് എന്ത് ചെയ്യണം? നമ്മളായിട്ട് എന്ത് ചെയ്യണം? കർത്താവിൻ്റെ സാന്നിധ്യത്തോട് ചേർന്ന് നമ്മളായിട്ട് കുടുംബത്തോട് ചേർന്ന് നിൽക്കണം. ചിലർ പറയും, ഞാൻ അഭിഷേകം പ്രാപിച്ചു, ഭർത്താവ് പ്രാപിച്ചിട്ടില്ല, അതുകൊണ്ട് ഭർത്താവ് പറയുന്നത് കേൾക്കത്തില്ല, ഭാര്യ പറയുന്നത് കേൾക്കത്തില്ല, വിഘടിച്ച് നിൽക്കുക. കുടുംബത്തിനകത്ത് ഐശ്വര്യം വരത്തില്ല, ആമേൻ, മനോഹരത്വം വരത്തില്ല. ഞാൻ പറയും, ചേർന്ന് നിൽക്കുക. ഐക്യത വെളിപ്പെടുന്നിടത്ത് ആമേൻ ഹല്ലേലൂയ ദൈവിക മനോഹരത്വവും ദൈവിക ആമേൻ ഹല്ലേലൂയ സന്തോഷം വെളിപ്പെടുവാനിടയായി തീരും. ഹല്ലേലൂയ, ആമേൻ. സ്വർഗം നമ്മൾ ഇന്ന് ആഗ്രഹിക്കുന്ന, നമ്മളെ എവിടെയൊക്കെ ദൈവം ആക്കി വെച്ചിരിക്കുന്നു അവിടെയെല്ലാം നമ്മളായിട്ട് ഒന്നിനോട് വിഘടിച്ച് നിൽക്കരുത്. ഹല്ലേലൂയ. നമ്മളായിട്ട് ഒന്നിനോടും ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഹല്ലേലൂയ നിങ്ങൾക്ക് പറയാൻ ന്യായമായ കാര്യമുണ്ടെങ്കിൽ പറയുക. നിങ്ങളുടെ ഭവനത്തിനകത്തായിക്കൊള്ളട്ടെ, ചർച്ചിനകത്തായിക്കൊള്ളട്ടെ, ആമേൻ ഹല്ലേലൂയ ചുമതലപ്പെട്ടവരോട് പറയാൻ, ആമേൻ എല്ലാവരോടും പറയരുത്. ആമേൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരാളുണ്ട്, കർത്താവിൻ്റെ അഭിഷേകത്തിനോട് നിങ്ങൾ സംസാരിക്കുക. ഹല്ലേലൂയ. വിഘടിച്ച് നിൽക്കത്തില്ല. കർത്താവേ, ഞാൻ അങ്ങയുടെ സാന്നിധ്യത്തോട് ചേർന്ന് നിൽക്കും. എനിക്കെൻ്റെ സഭയ്ക്കകത്ത് വെളിപ്പെടുന്ന സകലവിധ അനുഗ്രഹങ്ങളും എൻ്റെ തലമേൽ വരണം. ഹല്ലേലൂയ. ഞാൻ ഒരു കാര്യം ഉറപ്പോടെ പറയാം, ഞങ്ങളുടെ തലമേൽ ദൈവം അനുഗ്രഹം ഇട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. ചേർന്ന് നിൽക്കുന്നവരുടെ മേൽ അത് പകരപ്പെടുന്നതും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ. ഇന്നോ ഇന്നലെയോ അല്ല, ആമേൻ കർത്താവിൻ്റെ അഭിഷിക്തന്റെ തലമേൽ അനുഗ്രഹം ഇട്ടിരിക്കുന്ന ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അല്ലെ, അനുഗ്രഹം നമ്മൾ ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പല വ്യക്തികളുടെ മേലും സ്വർഗം അത് പകരുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ. ഞാൻ ഒരു കാര്യം ഉറപ്പോടെ പറയാം, ഒരു ആമേൻ അഭിഷേകം, ഒരു അനോയിന്റിങ്, ആ മനോഹരത്വമായതൊന്ന് ആമേൻ തലമേൽ പകർന്നാൽ ചേർന്ന് നിൽക്കുന്ന വ്യക്തിയുണ്ടോ? ഐക്യതയോടെ ചേർന്ന് നിൽക്കുന്നവരുടെ മേൽ ആമേൻ സ്വർഗം അത് പകരുവാനിടയായി തീരും. ഹല്ലേലൂയ. എത്ര ശുഭം, എത്ര മനോഹരം ആ അനുഗ്രഹം വരും. നിങ്ങൾ എവിടൊക്കെ കുറഞ്ഞിരിക്കുന്നോ മനസ്സോടെ ദൈവത്തോട്, ദൈവ സാന്നിധ്യത്തോടും നിങ്ങളെ ഹല്ലേലൂയ അതോറിറ്റിയോടും ചേർന്നിരിക്കുക. സ്വർഗം അത് നമ്മളിലേക്ക് ഒഴുക്കുവാനിടയായി തീരും. ഹല്ലേലൂയ.
ആമേൻ. എത്ര ശുഭവും എത്ര മനോഹരവുമാകും സ്വർഗം നമ്മളിന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കതിൻ്റെ കൂടുതൽ എക്സ്പ്ലനേഷൻ വേണം. ഞാൻ എടുത്ത് പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഹല്ലേലൂയ ചിലർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല. ഹല്ലേലൂയ ആമേൻ. എനിക്ക് സമയവും ഇല്ല. ആമേൻ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നിങ്ങൾ വായിച്ചോ, രണ്ടാമത്തെ അധ്യായം നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. ഇപ്പോൾ വായിക്കേണ്ട, വീട്ടിൽ പോയിരുന്ന് വായിച്ചാൽ മതി. ഇനി ഇവിടെ നിന്ന് വായിച്ചിട്ട് എനിക്കിട്ട് പണിയാൻ. ഹല്ലേലൂയ ആമേൻ. വീട്ടിൽ പോയിരുന്ന് വായിച്ചു നോക്കിയാട്ടെ. ആമേൻ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ ആമേൻ ഹല്ലേലൂയ അതിൻ്റെ അഞ്ചാമത്തെ, അത് ഒരു വാക്യം മാത്രം ഞാൻ എടുത്തു പറയാം. ക്രിസ്തു യേശുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തു യേശുള്ള ഭാവം തന്നെ. കർത്താവ് എന്താ ക്ഷമയോടെ, ഹല്ലേലൂയ, എല്ലാവരോടും ക്ഷമയോടെ താഴ്മയോടെ ഇടപെടുന്നൊരു ആമേൻ രീതിയാണ് ക്രിസ്തു യേശുവിൻ്റെ സ്വഭാവം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മളൊരു തീരുമാനമെടുക്കണം. എൻ്റെ ഭവനത്തിലായിക്കൊള്ളട്ടെ ദൈവം. ചിലർക്ക് ചില വിഷയങ്ങൾ ചില വ്യക്തികളോട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എവിടെ പോയാലും അവരടി ഉണ്ടാക്കിയിരിക്കും. കണ്ടിട്ടുണ്ടോ? വീട്ടിലാണെങ്കിൽ വീട്ടിലടി. ഹല്ലേലൂയ ആമേൻ. ജോലി സ്ഥലത്ത് പോയാൽ അവിടെ അടി. ഹല്ലേലൂയ ആമേൻ. എവിടെ പോയാൽ അവിടെ എന്ത് ചെയ്യും? അടി ഉണ്ടാക്കിയിരിക്കും. ഹല്ലേലൂയ. അതൊരു പ്രത്യേകതയാണ്. പക്ഷെ എന്നിട്ട് ഇവർ പറയും ഞാൻ മാത്രം കറക്റ്റ്, ബാക്കിയുള്ളവരല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഹല്ലേലൂയ. എൻ്റെ അടുക്ക് രണ്ട് മൂന്ന് പേര് ഇതുപോലെ വന്നിട്ടുണ്ട്. ആമേൻ. ഞാൻ പതുക്കെ വിളിച്ച് നിർത്തിയിട്ട് ചോദിച്ചു, ഒന്ന് ചിന്തിച്ച് നോക്ക്, വീട്ടിൽ നിങ്ങൾക്ക് ആമേൻ വീട്ടിൽ പ്രശ്നം, ഹല്ലേലൂയ ആമേൻ, ഇന്നെടുത്ത് പോയപ്പോൾ അവിടെ പ്രശ്നം, അവിടെ പോയപ്പോൾ അവിടെ പ്രശ്നം. അപ്പോൾ ഇതിലാർക്കും ശരിക്കും ആർക്കാ പ്രശ്നം? ബാക്കിയുള്ളവർക്കൊന്നും വേറൊരു പ്രശ്നം ഇല്ലേ തന്നെ. അപ്പൊ ശരിക്കും ആർക്കാ പ്രശ്നം? ഹല്ലേലൂയ. അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുകയായിരുന്നില്ല, ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി. ഒന്ന് രണ്ട് മൂന്ന് പേരെൻ്റെ അടുക്കൽ ഈ വിഷയങ്ങൾ വന്നപ്പോൾ എവിടെ പോയാലും അവിടെ പ്രശ്നം. ഹല്ലേലൂയ. സ്കൂളിൽ പോയാൽ അവിടെ അടിയുണ്ടാക്കും. ഹല്ലേലൂയ ആമേൻ ആമേൻ. വീട്ടിനകത്ത് വന്നാൽ അവിടെ അടിയുണ്ടാക്കും. ആമേൻ. ഒരു ബന്ധുക്കൾ കൂടുന്നിടത്ത് പോയാൽ അവിടെ അടിയുണ്ടാക്കും. എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടാത്ത കുറേ കാണും. അപ്പം ആർക്കാ പ്രശ്നം? ആ, ഈ പ്രശ്നം ഉള്ളവർക്കാണ് പ്രശ്നം. ഹല്ലേലൂയ. മറ്റുള്ള പ്രശ്നക്കാരെന്ന്. അപ്പം നമ്മൾ ചെയ്യേണ്ടി വരും, കർത്താവ് എന്നിൽ ആമേൻ ഏതെങ്കിലും ഭിന്നതയുടെ, നിങ്ങൾ പരസ്പരം ദയവ് ചെയ്ത് പരസ്പരം ആരെയും കുറ്റപ്പെടുത്തണം. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തില്ല, ഞാൻ വചനത്തിൽ നിന്നകത്തുനിന്ന് മാത്രമാണ് പറയുന്നത്. ഹല്ലേലൂയ. എന്നിൽ എന്നെ ദൈവമാക്കി വെച്ചിരിക്കുന്ന സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാതെ വണ്ണം ഏതെങ്കിലും പൈശാചിക തലങ്ങൾ ശാഠ്യമായോ ദുരഭിമാനമായോ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഈർഷ്യയായോ പകയായോ വിദ്വേഷമായോ കിടക്കുന്നെങ്കിൽ എന്നെ ഒന്ന് ശുദ്ധീകരിക്കണമെന്ന് പറയാം. നമ്മളെ ചുറ്റുപാടുകളെ നന്നാക്കാനുള്ള ഏറ്റവും നല്ല വഴി നമ്മൾ നന്നാകുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. നമ്മുടെ ചുറ്റുപാടുകൾ നന്നാക്കാനുള്ള ഏറ്റവും നല്ല വഴി ഏതാ? നമ്മൾ നന്നാകുക എന്നുള്ളതാ. കർത്താവ് എന്നിൽ ഹല്ലേലൂയ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ പാപത്തോട് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യരുത്. അതിനോട് ഞാൻ ആമേൻ ഹല്ലേലൂയ കോംപ്രമൈസ് ആയ പറയത്തില്ല. അല്ലാണ്ട് നീതിക്ക് വേണ്ടി നിന്നിട്ട് പലതിനോടും ഹല്ലേലൂയ ആമേൻ എല്ലാത്തിനോടും നിങ്ങൾക്ക് പ്രശ്നം തോന്നി പറയ കർത്താവ് എന്നിൽ ആമേൻ ഹല്ലേലൂയ എന്തെങ്കിലും അങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ സ്വർഗം അതിനെ എന്നിൽ നിന്ന് എടുത്തു മാറ്റണം.
ഹല്ലേലൂയ. ഞാൻ ഹല്ലേലൂയ സമാധാനമുള്ള ഒരു അന്തരീക്ഷത്തിൽ നിൽക്കേണ്ടതിന് എന്നിൽ ആ ദൈവത്തിൻ്റെ പ്രസാദം വരണം. ഹല്ലേലൂയ. നമ്മൾ ചിന്തിക്കണം, ഹല്ലെ നമ്മളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ട്. പലപ്പോഴും നമ്മളെല്ലാവരും മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ ഞാനുൾപ്പെടെ വ്യഗ്രത കാണിക്കുന്നവരാണ്. ഹല്ലേലൂയ. തിരിച്ചറിയുക, നമ്മളിൽ കറക്റ്റ് ചെയ്യേണ്ടത് സ്വർഗം എപ്പോഴും ആഗ്രഹിക്കുന്നത് അതാണ്. ഹല്ലേലൂയ. കർത്തൃമേശ നമ്മൾ പങ്കെടുക്കുമ്പോഴും കർത്താവ് എന്താ പറയുന്നേ? തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം നിശ്ചലംശയായി തീരുവാൻ. ഹല്ലേലൂയ. അതുകൊണ്ട് തിരിച്ചറിയുക, ഐക്യത ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. സഭയ്ക്കകത്തായിക്കോട്ടെ, ഭവനത്തിനകത്തായിക്കോട്ടെ, നിങ്ങളുടെ ജോലി സ്ഥലത്തായിക്കൊള്ളട്ടെ. ഞാൻ എൻ്റെ സ്കൂളിൽ പോകുന്ന സമയത്ത് അവിടെ എല്ലാം തലകുത്തനായിരുന്നു. ഞാൻ പറയും, എൻ്റെ പൊന്നു കർത്താവേ, ഹല്ലേലൂയ, എന്നെ ഒന്ന് സഹായിക്കണം, ഇതിനോടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ സഹായിക്കണം. ഹല്ലേലൂയ. എല്ലായിടത്തും ചെന്ന് വിറച്ചോണ്ടാണ് നിൽക്കുന്നേ. പക്ഷേ കർത്താവ്, ആമേൻ, ഹല്ലേലൂയ, കർത്താവിൻ്റെ കൃപയാൽ സകല കാര്യാദികളും ചന്തോചിതമായി ചെയ്യുവാൻ ദൈവം എന്നെ സഹായിച്ചു. ഹല്ലേലൂയ. പലതിനോട് അഭിപ്രായ വ്യത്യാസം വരും, ഞാൻ എൻ്റെ വാക്ക് സിപ്പിടും. ഹല്ലേലൂയ, ആമേൻ. എവിടാണോ നമ്മൾ മിണ്ടാണ്ടിരിക്കേണ്ടത് മിണ്ടാതിരിക്കുക, എവിടെ ക്ഷമിക്കണമോ ക്ഷമിക്കുക. അംഗീകരിക്കാൻ പറ്റാത്ത, ആമേൻ, ഹല്ലേലൂയ, ചില കാര്യങ്ങളായിരിക്കും, അഭിപ്രായങ്ങൾ അവർ പറയും, നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, പക്ഷെ കാര്യമായിരിക്കാം. ആമേൻ, ക്ഷമയോടെ കൈകാര്യം ചെയ്യുക. ഇന്ന് പകൽക്കാലം കർത്താവിനോട് പറയാൻ പറ്റും, കർത്താവേ, ആമേൻ, സ്വർഗം ആഗ്രഹിക്കുന്ന ആ ഐക്യതയുടെ തലത്തിലേക്ക് ആമേൻ ഞങ്ങളെ കൊണ്ടുവരണം. മനോഹരത്വത്തിൻ്റെ സന്തോഷത്തിൻ്റെ അവസ്ഥയിലേക്ക് സ്വർഗം ഞങ്ങളെ കൊണ്ടുവരണം. ഹല്ലേലൂയ. ഒരു നിമിഷം നമുക്കതൊക്കെ വേണ്ടി അതിനുവേണ്ടി എല്ലാവരും ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ഒരു വാക്ക് പ്രാർത്ഥിച്ച്, കർത്താവേ, എൻ്റെ ഭവനത്തിനകത്ത്, എൻ്റെ സഭയ്ക്കകത്ത്, എൻ്റെ ജോലി സ്ഥലത്ത്, അല്ല ഞാൻ അനുഭവിക്കുന്ന അശുഭകരമായ ചില, ആമേൻ, ഹല്ലേലൂയ, സാഹചര്യങ്ങൾ, അതിനെ ഓവർകം ചെയ്യത്തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സഹായിക്കണമെന്ന് പറഞ്ഞ് റഖല ശതരകലബ. ഐക്യതയ്ക്ക് വിരോധമായി, ഐക്യത പരിശുദ്ധാത്മാവിൻ്റേതാണെങ്കിൽ ഭിന്നത പിശാചിൻ്റേതാണ്. ഹല്ലേലൂയ. ഐക്യതയ്ക്ക് വിരോധമായി ഞങ്ങൾ എന്നിൽ വ്യാപരിക്കുന്ന ഏതെങ്കിലും, ആമേൻ, ശത്രുവിൻ്റെ സ്വാധീനങ്ങളുണ്ടെങ്കിൽ അതിനെ ജയിപ്പാൻ സ്വർഗം എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് രേഖാലബ ശംദുരബ. ഐക്യതയ്ക്ക്, ആമേൻ, ഹല്ലേലൂയ, വിരോധമായി, ആമേൻ, എന്നിൽ, ആമേൻ, സ്വാധീനിക്കാൻ, എന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന ഏതെങ്കിലും പൈശാചിക തന്ത്രങ്ങളുണ്ടെങ്കിൽ അതിനെ ജയിപ്പാൻ എന്നെ സഹായിക്കണമേ കർത്താവേ. രേഖാലബ ശംധരകലബ. കർത്താവേ, ഞങ്ങളുടെ ഭവനത്തിനകത്ത്, ഞങ്ങളുടെ ജോലി സ്ഥലത്ത്, ഞങ്ങളുടെ സഭയ്ക്കകത്ത് ദൈവം ഞങ്ങളെ ആക്കി വയ്ക്കുന്ന സകല സാഹചര്യങ്ങളിലും, ആമേൻ, ഒരൈക്യത, ആമേൻ, ഹല്ലേലൂയ, സന്തോഷവും സമാധാനം ഞങ്ങളിലേക്ക് പകർന്നു വരത്തക്ക രീതിയിൽ, ആമേൻ, ഒരു ദൈവിക ഐക്യത സ്വർഗം ഞങ്ങളുടെ മേൽ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ സഭയ്ക്കായി അടിയൻ പ്രാർത്ഥിക്കുന്നു. ഇതിനകത്ത് ഞങ്ങൾ കയറി വരുമ്പോ, ഞങ്ങൾ ഇറങ്ങിപ്പോകുമ്പോ, ആമേൻ, ഞങ്ങൾ എപ്പോഴും സന്തോഷത്തിലായിരിക്കേണ്ടതിന് ദൈവിക ഐക്യതയാൽ ഞങ്ങളെ നിറയ്ക്കണമേ പപ്പാ.
ദൈവിക സന്തോഷത്തെയും ദൈവിക സമാധാനത്തെയും ആമേൻ സ്വർഗം ഞങ്ങളുടെ മേൽ പകരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഐക്യതയ്ക്ക് വിരോധമായി വ്യക്തികളെ, കുടുംബങ്ങളെ ആമേൻ ഹല്ലേലൂയ തമ്മിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഏതെങ്കിലും അശുദ്ധ വ്യാപാരങ്ങളുടെ സ്വാധീനങ്ങളുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അധികാരത്തോടെ ഞാനതിനെ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുക. മഹത്വം ചലിക്കണം, ദൈവിക സാന്നിധ്യം കൂടെ ഇരിക്കണമേ. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് തന്നെ പരിശുദ്ധാത്മാവേ, ഈ വിഷയത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ തരുന്നു. വരുന്ന ദിവസങ്ങളിൽ ഹല്ലേലൂയ അവിടെ നിന്ന് പണിയണമേ. ആമേൻ. ആലയത്തിനകത്ത് അഭിഷിക്തൻ്റെ മേൽ പകർന്നിരിക്കുന്ന ആമേൻ അനുഗ്രഹങ്ങൾ, സഭയ്ക്ക് വേണ്ടി സ്വർഗം നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങൾ, ഓരോ കുടുംബങ്ങളും അനുഭവിക്കട്ടെ. ഓരോ കുടുംബങ്ങളും അതിൻ്റെ നന്മ അനുഭവിക്കട്ടെ. കർത്താവേ, സ്വർഗം അതിനായി സഹായിക്കണം. ദൈവ കരങ്ങളിലേക്ക് തരുന്നു യേശുവിൻ്റെ നാമത്തിൽ. പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ. ആമേൻ, ആമേൻ.